രാവിലെ തന്നെ അടുക്കള കയറി ലൈറ്റ് ഇട്ടിട്ടുണ്ടേ. നല്ല പ്രകാശം പരത്ത പരത്താമെന്ന് വിചാരിച്ചപ്പോഴത്തേനും സ്വിച്ച് ബോർഡ് പണി തന്നു. ഇതെന്താ കത്താത്തത്? ഈ സ്വിച്ച് ബോർഡിന് ചില സമയത്ത് എന്തോ ഒരു അസുഖമുണ്ട് കേട്ടോ. ലൈറ്റ് ഇടുമ്പം സ്വിച്ച് അങ്ങോട്ട് ഇടുമ്പം ലൈറ്റ് കത്തത്തില്ല, കത്തും അണയും കത്തും അണയും, ലൂസായ പോലെ. എന്നെപ്പോലെ എന്നെപ്പോലെ അരപ്പീര് ലൂസാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ രാവിലെ ചായ ഇടാനായിട്ട് പോവാ. വെള്ളം വെച്ചേക്കുന്നത് ചോറ് വെക്കാനാണേ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഗ്ലാസ് അരി ഇനി ബാക്കിയുള്ളതെന്ന്. ആ ഒരു ഗ്ലാസ് അരി ഞാൻ എനിക്ക് വേണ്ടി ചോറ് വെക്കുക കേട്ടോ. ചേട്ടായിക്ക് ചോറ് വേണ്ട, ചേട്ടായിക്ക് സാറുള്ളതുകൊണ്ട് സാറ് വാങ്ങിച്ചു കൊടുക്കും, അതുകൊണ്ട് ചേട്ടായിക്ക് ചോറ് വേണ്ട. അപ്പോൾ കാര്യം പറയുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ചായ ഇവിടെ തിളച്ചിട്ടുണ്ട്. ചായ റെഡിയാക്കി ഒഴിച്ചു. നീലൂട്ടൻ ആദ്യമേ പാല് കാച്ചിട്ടുണ്ട്. ഹോർലിക്സ് അല്ല ബൂസ്റ്റ് കലക്കി വെച്ചിട്ടുണ്ട് പാലിനകത്ത്. ചായ ഒഴിച്ചിട്ട് വന്നപ്പോഴത്തേനും വെള്ളം തിളച്ചിട്ടുണ്ട്. ഇത് അരി ഇടാൻ പോവാണ്. ചോറ് അവിടെ തിളയ്ക്കുന്ന സമയം കൊണ്ട് ഞാനിവിടെ ചായ കുടിക്കട്ടെ. ചായയും കുടിച്ച് അങ്ങനെ നിന്ന് ആടട്ടെ. ചായ കുടിക്കുമ്പം ഇങ്ങനെ സമാധാനമായിട്ട് നിന്ന് ചായ കുടിക്കാനാണ് എനിക്കിഷ്ടം. പക്ഷേ ഇപ്പം അങ്ങനെ പറ്റുന്നില്ല കേട്ടോ, നടക്കാറില്ല. ആ ദിവസങ്ങളൊക്കെ മിസ് ചെയ്യാൻ ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനിയാണ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമായ പാത്രം പറക്കി വെക്കൽ പരിപാടിയിലോട്ട് കടക്കുന്നത്. എല്ലാം കഴുകി വെച്ച പാത്രങ്ങളും പറക്കി അതാത് സ്ഥാനത്ത് വെക്കണമല്ലോ. അതെല്ലാ വ്ളോഗിലും ഞാൻ പറയുന്ന പോലെ എനിക്കിഷ്ടമല്ലാത്ത കാര്യമാണ്, പിന്നെ ചെയ്യണമല്ലോ. ഈ പാത്രത്തിലാട്ടോ ഞാനിപ്പോൾ ചോറ് കൊണ്ടുപോകുന്നത്, അതാണ് ഈ കാണിച്ചു തരുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം തേങ്ങ തിരുമൽ. തേങ്ങ അത്യാവശ്യമാണ് നമുക്ക്. എന്തൊരു കറി, മുളക് മീൻകറി ഒഴിച്ച് ബാക്കി എന്ത് കറിക്കാന്നേലും അത്യാവശ്യം കറികൾക്കെല്ലാം തേങ്ങ വേണമല്ലോ. അപ്പോൾ ആ ഒരു നിർബന്ധം കാരണമാണ് ഞാൻ തേങ്ങ തിരുമുന്നത്. എനിക്ക് തേങ്ങ തിരുമുന്നത് ഇഷ്ടമല്ല കേട്ടോ, എന്താണെന്നറിയത്തില്ല, ഇതൊന്നും എനിക്കിഷ്ടമല്ലാത്ത പണിയാണ്. പക്ഷേ ഇഷ്ടമല്ലാത്ത പണികളാണ് ചെയ്യേണ്ടി വരുന്നത്. അതുകൊണ്ട് ദാ നിന്ന് മടിച്ചാണെങ്കിലും നമുക്ക് ചമ്മന്തി അരയ്ക്കണമല്ലോ, അതുകൊണ്ട് തേങ്ങ തിരുമ്മി എടുക്കുക കേട്ടോ. ഇതിനിടയ്ക്ക് ഞാൻ പറയാൻ മറന്നുപോയി, രാവിലെ പുട്ടാണ് എടുക്കുന്നത് കേട്ടോ, ഗോതമ്പ് പുട്ട്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞാൻ ഇപ്പോഴാണ് ആലോചിക്കുന്നത്, എന്നും ഇവിടെ ഗോതമ്പ് പുട്ടാ അല്ലേ, എന്താ ചെയ്യുക. ഞാൻ അരി ഒന്നും വെള്ളത്തിലിട്ടിട്ടില്ലായിരുന്നു കേട്ടോ, ശരിക്കും പറഞ്ഞാൽ മറന്നുപോയി പോയി. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാവിലെ എന്തായാലും അരി വെള്ളത്തിൽ ഇടണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ പുട്ടിന് വേണ്ടിയിട്ടും കൂടെ തേങ്ങ തിരുമിയത്, ബാക്കി ചമ്മന്തിക്കുള്ള ബാക്കി തേങ്ങ ചമ്മന്തിക്കായിട്ട്, എനിക്ക് മാത്രം മതി ചമ്മന്തി. അപ്പോൾ അത് എനിക്ക് ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. എല്ലാം റെഡിയായി കഴിഞ്ഞപ്പോഴത്തേനും നീലൂട്ടൻ എഴുന്നേറ്റിട്ടുണ്ട്. ഞാൻ ദാ ചോറ് എനിക്ക് കൊണ്ടുപോകാനുള്ള പാത്രത്തിലോട്ട് എടുക്കുക കേട്ടോ. ചോറും ചമ്മന്തിയും മുട്ട പൊരിച്ചതും മാത്രമേ ഉള്ളൂ ഇന്ന് കൊണ്ടുപോകാനായിട്ട്. വേറെ പച്ചക്കറി ഒന്നും ഇരിപ്പില്ലായിരുന്നു, അതുകൊണ്ട് തോരനും കാര്യങ്ങളും ഒന്നും വെച്ചില്ല. എൻ്റെ മുട്ട പൊരിച്ചത് നീലൂട്ടൻ കൈക്കലായിട്ടുണ്ട്. ഞാൻ ചോറിനകത്ത് മുട്ട പൊരിച്ചതെടുത്ത് വെച്ചപ്പോൾ അവൻ പറഞ്ഞു അവന് വേണമെന്ന്. അപ്പം ഞാനത് അവന് കൊടുത്തിട്ട് എനിക്ക് വേറൊരു മുട്ട എടുത്ത് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ മുട്ട വറുത്തതും അല്ല മുട്ട പൊരിച്ചതും ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ പാത്രത്തിലിരിക്കുന്നത് സവാളയാണേ. സവാള അരിഞ്ഞു വെച്ചത് നേരത്തെ കഴിഞ്ഞ ദിവസം ചിക്കൻ കറി വെച്ചപ്പോൾ ബാലൻസ് സവാള അരിഞ്ഞതുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചു. അതുകൊണ്ട് ഇപ്പോൾ ഉപകാരമായി, വേറെ സവാളയൊന്നും എടുക്കേണ്ടി വന്നില്ല, അരിയേണ്ടിയും വന്നില്ല. അങ്ങനെ എല്ലാം റെഡിയാക്കി കഴിഞ്ഞ് ഞാൻ പോയി കുളിച്ചു. കുളിച്ചിട്ട് ജസ്റ്റ് ഒന്ന് റെഡിയായി. എന്നിട്ട് പുട്ട് കഴിക്കും കേട്ടോ. പുട്ടും പഴവും രാവിലെ എടുക്കുന്നത്. ചേട്ടാ ഇന്നലെ രാത്രിയിൽ വന്നപ്പോൾ പഴവും കൂടി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേ രാവിലെ തീരുമാനിച്ചു പുട്ടും പഴവും എടുക്കാമെന്ന്. അപ്പോൾ വേറെ കറിയൊന്നും എടുക്കണ്ടല്ലോ, എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി. അപ്പോൾ നേരത്തെ പോവുകയും ചെയ്യാം. കറക്റ്റ് ഒമ്പത് മണിയാകുമ്പോൾ അവിടെ കയറണം കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ മൂന്നരയ്ക്ക് ഇറങ്ങുന്നതുകൊണ്ട് കറക്റ്റ് ഒമ്പത് മണിക്ക് എനിക്ക് ഇറങ്ങിയ ഒക്കെ ജോലിക്ക് കടയിൽ ചെന്നേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ വഴക്ക് പറയും. അതുകൊണ്ട് ഞാൻ കറക്റ്റ് സമയത്ത് ഇറങ്ങാനായിട്ട് ശ്രമിക്കും. ചില ദിവസങ്ങളിലൊരു മൂന്ന് നാല് അഞ്ച് മിനിറ്റൊക്കെ ലേറ്റ് ആവും, എന്നാലും കുഴപ്പമില്ല. ഞാനങ്ങനെ കഴിച്ചൊക്കെ കഴിഞ്ഞ് നീലൂട്ടനെ കുളിപ്പിച്ചിറക്കിയിട്ട് ഞാനും റെഡിയായിട്ട് ഇതാ പോവാനായിട്ട് ഇറങ്ങി കേട്ടോ. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്നു പോകുന്ന വഴിയാണ് ഇത്. നീലൂട്ടനെ അംഗൻവാടിയിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഈ വഴിയൊക്കെ കാണാതിരിക്കും, കണ്ടിട്ടും ഉണ്ടാവും അല്ലേ. വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും മിനിമം എടുക്കും കേട്ടോ. സ്പീഡിന് നടന്നു കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റിലെടുക്കും, അല്ലെങ്കിൽ അതിൽ കൂടുതലും സമയമാവുമേ. എനിക്കാണെങ്കിൽ നടക്കാനും വയ്യ. രാവിലെ ഈ ധൃതി പിടിച്ച് നടക്കുമ്പം അങ്ങോട്ട് നടന്നു പോകത്തില്ല. ഞാൻ ഈ സ്പീഡിന് നടക്കുന്നതുകൊണ്ടാണ് ക്യാമറ ഇങ്ങനെ ഷേക്ക് ആവുന്നത്. അങ്ങനെ ജോലിക്കൊക്കെ കഴിഞ്ഞ് വൈകിട്ടൊരു മൂന്ന് മൂന്നര ആയപ്പോഴത്തേനും ഞാൻ കടയിൽ നിന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് നേരെ നീലൂട്ടൻ്റെ അടുത്ത് പോയി നീലൂട്ടനെ വിളിച്ചുകൊണ്ട് ദാ വീട്ടിലോട്ട് വരുവാ കേട്ടോ. പക്ഷേ ആളിന് ചെറിയൊരു സങ്കടമൊക്കെ ആയായിരുന്നേ. കാരണം എല്ലാ കുഞ്ഞുങ്ങളെയും വിളിച്ചുകൊണ്ട് പോയേ, അമ്മമാരും അച്ഛന്മാരും ഒക്കെ വന്നിട്ട്. അപ്പോൾ ലാസ്റ്റ് നീലൂട്ടൻ മാത്രമായി. അപ്പോൾ അവന് ടെൻഷനായി, അവനെ ആരും വിളിക്കാൻ ചെല്ലാത്തപ്പോഴേ അമ്മ വന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കരയാനൊക്കെ തുടങ്ങി. പിന്നെ ഞാൻ ചെന്നപ്പോഴത്തേനും ചെറിയൊരു സങ്കടമൊക്കെ വന്ന് പിന്നെ അവരെന്നൊക്കെ പറഞ്ഞ് അമ്മ ഇങ്ങ് വരുമല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും ആൾ കൂളായി. എന്നിട്ട് പയ്യെ നടന്ന് വീട്ടിലെത്തിയിട്ട് ഞങ്ങൾ ചായയൊക്കെ ഇട്ട് കുടിച്ച് ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ട് ഞാൻ നേരെ തുണി സോപ്പ് പൊടിയിൽ മുക്കി വെക്കാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ ഈ പൂച്ച വന്നിട്ട് കരയുവാന്നേ. അതിനാണെങ്കിൽ ഒന്നും കൊടുക്കാനുമില്ല, അതാണെങ്കിൽ വേറെ ഒന്നും കൊടുത്താലും തിന്നത്തില്ല. മീനോ ഇറച്ചിയോ ചിക്കനോ ഒന്നും അല്ലാതെ വേറെ ഒന്നും അത് കഴിക്കത്തുമില്ല. അങ്ങനെ ഞാൻ സോപ്പ് പൊടിയിൽ തുണിയെല്ലാം ഒന്ന് മുക്കി വെക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് തൂത്ത് വാരിയിട്ട് വന്ന് തുണി നനച്ചിട്ട് പോയി കുളിക്കാം, കുളിച്ചിട്ട് വിളക്കൊക്കെ കത്തിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നീലൂട്ടൻ എന്നെ വന്ന് നോക്കിയിരിക്കുക. ഞാൻ അവനെ പുറത്തോട്ട് ഇറങ്ങുന്നില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ അവനെ ഇപ്പം മേല് കഴുകിച്ചിട്ട് ഇറക്കിയതേ ഉള്ളൂ, സുന്ദര കുട്ടനായിട്ട് നിൽക്കുക. അതുകൊണ്ട് പിന്നെ തന്നെയല്ല പുറത്തോട്ടിറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര കൊതുകാണ് കേട്ടോ. കൊതുക് കടി കൊണ്ട് നമ്മൾ നെട്ടോട്ടം ഓടും, അതേമാതിരിയുള്ള കൊതുകാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഇനി തൂത്തുവാരാനായിട്ട് പോവാന്നേ. തൂത്തുവാരാന്ന് വെച്ച് കഴിഞ്ഞാൽ നീലൂട്ടൻ്റെ കളിപ്പാട്ടങ്ങൾ കാലേ തട്ടിയിട്ട് അതിലെ കൂടെ നടക്കാൻ പോലും സ്ഥലമില്ല. പിന്നെ ഞാൻ അവിടെ എങ്ങനെ തൂക്കാനായിരുന്നു. പിന്നെ ഞാൻ അവനെയും കൊണ്ട് തന്നെ കളിപ്പാട്ടങ്ങളെല്ലാം പറക്കി ആ ഒരു കുളിക്കുന്ന സാധനം ഉണ്ടല്ലോ, അതിൽ കസേരയുടെ മേളിലിരിക്കുന്ന സാധനം നിങ്ങൾ കണ്ടോ, അതിൻ്റെ മുകളിൽ അതിലോട്ട് പറക്കി ഇടിയിപ്പിച്ചു. അവൻ തന്നെ പറക്കിയിട്ട് കേട്ടോ. പിന്നെ അതുകൊണ്ട് എനിക്ക് ഒരുപാട് നേരം കുനിഞ്ഞ് നിൽക്കേണ്ടി വന്നില്ല സത്യം. ഇനി മുറ്റം തൂക്കലിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്താണെന്നറിയത്തില്ല, ഇന്ന് കുറച്ച് ഒരുപാട് കരിയിലൊന്നും ഇല്ല കേട്ടോ. ഇപ്പം വലിയ ഇല പൊഴിയലൊന്നും ടൈം അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ഇലയൊക്കെ എപ്പോഴാണ് പൊഴിയേണ്ട സമയമൊന്നും എനിക്കറിയത്തില്ല. ഇപ്പം എന്തായാലും ഒരുപാട് ഇലയൊന്നും പൊഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഒന്ന് ഒന്നിടവിട്ട് ഒന്നിടവിട്ടാണ് മുറ്റം തൂക്കുന്നത്. ഇന്ന് തൂത്ത് കഴിഞ്ഞാൽ നാളെ തൂക്കാനായിട്ട് ഒരുപാട് കുപ്പയൊന്നും വെളിയിൽ കാണത്തില്ല, ഇലയൊന്നും വെളിയിൽ കാണത്തില്ല. ഒന്നരാടത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം നിങ്ങളോട് പറയാനായിട്ട് ഓർത്തത്. ഞാൻ ഇനി മുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് എന്താ പറയുക, ഒന്നരാടം ഒന്നരാടമായിരിക്കും. അതായത് ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ വീഡിയോ അപ്ലോഡ് ചെയ്യത്തില്ല, മറ്റന്നാൾ വീഡിയോ അപ്ലോഡ് ചെയ്യും. അങ്ങനെ അങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് വീഡിയോ എടുക്കലും വീട്ടിലത്തെ കാര്യങ്ങളും തീർത്തിട്ട് പോകുന്നതും പോയിട്ട് വന്നിട്ട് ചെയ്യുന്നതും എല്ലാം വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്, വോയിസ് ഓവർ കൊടുക്കുന്നത്, ഇതിനൊക്കെ നമുക്ക് കുറച്ച് സമയവും എന്താ പറയുക അതിനനുസരിച്ചുള്ള സമയവും ആവതും മൈൻഡും മൈൻഡ് സെറ്റും ഒക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് ഇനി മുതൽ വീഡിയോസ് ഒന്നരാടം അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് പറഞ്ഞത്. ഞാൻ മുറ്റം തൂത്ത് കഴിഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഓർത്തത് തുണി എടുത്തില്ല എന്ന്, നനച്ചിട്ട തുണി എടുത്തില്ല എന്നേ. അപ്പോൾ അതും എടുത്തുകൊണ്ട് നേരെ അകത്ത് കയറി. ഇനിയിപ്പോൾ കുളിച്ചിട്ട് വരാം. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. കുളിയല്ല, മേലൊന്ന് കഴുകി. തല ഞാൻ വൈകിട്ട് നനയ്ക്കാറില്ല കേട്ടോ. രാവിലെ പോകുന്നതിന് മുമ്പ് തല നനയ്ക്കത്തേ ഉള്ളൂ. വൈകിട്ട് വന്നിട്ട് മേല് മാത്രമേ കഴുകത്തുള്ളൂ കേട്ടോ. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുകയാണ് ഞാനും നീലൂട്ടനും. ഇനിയിപ്പം നീലൂട്ടനും ഞാനിവിടെ പ്രാർത്ഥിച്ചിട്ട് കുറിയൊക്കെ തൊട്ടിട്ട് നേരെ എന്തോ ചെയ്യാൻ പോണേ, നമുക്ക് വഴിയെ കാണാം. നീലൂട്ടൻ ശരിക്കും പറഞ്ഞാൽ പെൻസിലൊന്നും പിടിച്ച് എഴുതാറൊന്നും ആയിട്ടില്ല. ഇങ്ങനെ കുത്തി വരയ്ക്കും അത്രയേ ഉള്ളൂ. എഴുതാറ് അക്ഷരം എഴുതാറൊന്നും ആയിട്ടില്ല കേട്ടോ. കൈയൊന്നും വഴങ്ങിയിട്ടില്ല. പക്ഷേ എന്നാലും ഞാൻ സ്ലേറ്റ് ആയാലും ബുക്കിലും പെൻസിൽ വെച്ചിട്ട് എഴുതിക്കും കേട്ടോ. കൈ പിടിച്ചിട്ട് എഴുതിപ്പിക്കും. ഇങ്ങനെ ഒന്ന് ഹരിശ്രീ അല്ലെങ്കിൽ ആ ആ ഇ ഈ മലയാള അക്ഷരങ്ങൾ വൺ ടു ത്രീ അതൊക്കെ എഴുതിപ്പിക്കും. ഇടയ്ക്കിടയ്ക്ക് എഴുതിപ്പിക്കും കേട്ടോ. ഇപ്പം ഞാനൊരു എന്താ പറയുക സ്റ്റഡി ടൈം സെറ്റ് ചെയ്തേക്കുവാ നീലൂട്ടനെ. വൈകിട്ട് ഏഴ് മണി തൊട്ട് ഏഴര വരെ. ആറരയ്ക്ക് വിളക്ക് കത്തിച്ച് കഴിഞ്ഞിട്ട് അവനെ കളിക്കാനായിട്ട് വിടും. അവനിഷ്ടമുള്ളത് ചെയ്തോട്ടെ, അതൊന്നും പറയത്തില്ല. ഏഴ് മണിയാകുമ്പോൾ ഞാൻ പറയും വാ നമുക്ക് പഠിക്കാൻ പോകാമെന്നും പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് വന്ന് എന്തെങ്കിലുമൊക്കെ എഴുതിപ്പിക്കും. പിന്നെ അല്ലെങ്കിൽ കുത്തി വരയ്ക്കാനായിട്ട് ഞാൻ പ്രോത്സാഹിപ്പിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ കൈ പെൻസിൽ പിടിച്ച് വഴങ്ങണമല്ലോ, ബലം കിട്ടണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവൻ തനിയെ, നമ്മൾ ബലം കൊടുത്ത് ചെയ്യിപ്പിക്കുമ്പോഴാണ് അത് ദോഷമായിട്ട് മാറുന്നത്. അവൻ തന്നെ ഇങ്ങനെ കുത്തി വരയ്ക്കുമ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഞാൻ അവനെ കൊണ്ട് കുത്തി വരപ്പിക്കും, ഓരോന്നൊക്കെ കൈ പിടിച്ച് എഴുതിപ്പിക്കും.
One, two, three, four, five, six, seven, eight, nine, ten.
One, two, three, four, five, six, seven, eight, nine, ten. Down.
ഇതെന്തുവാ?
ഇത് സ്ക്വയർ.
ആ, ഇതെന്തുവാ?
ഇത് അന്നെങ്കിൽ.
ട്രയാങ്കിൾ. ആ,
ഇത് നാല് ഡബിൾ. ഇത് നാല്. ഇതുണ്ടോ സ്ക്വയർ?
ഇതെന്തുവാ സാധനം?
ഇത് ഡബിൾ.
ഇതെന്തുവാ?
ഇത് സ്ക്വയർ.
ഇതെന്തുവാ?
ഒന്ന് ഡബിൾ.
ട്രയാങ്കിൾ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു day in my life. ഇന്നത്തെ Day in my life എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജോലിക്ക് വന്ന ദിവസത്തെ എൻ്റെ ഒരു ഫുൾ ഡേ ഇൻ my ലൈഫാണ്. ഇനിയിപ്പം ചേട്ടായി വന്നിട്ടില്ല. ചേട്ടായി ജോലി കഴിഞ്ഞിട്ട് എട്ടര ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആവും, ചിലപ്പോൾ പത്ത് മണിയൊക്കെ ആവും വരാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇനി ആവതില്ല വീഡിയോ എടുക്കാൻ. എനിക്ക് എവിടെയെങ്കിലും കിടന്നാൽ മതി. കാലിനൊക്കെ നല്ല വേദനയുണ്ട് ഗൈസ്. നിന്ന് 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 കാലിനൊക്കെ നല്ല വേദനയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനൊന്ന് കിടക്കാനായിട്ട് പോവാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇവിടെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിച്ചേക്കണേ. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞ് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.